ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് 1201 കന്നിമാസം അവസാന പകുതിയിൽ അനുഭവിക്കാൻ ഇടയുള്ള ചാരഫലം പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി നോക്കാം. സൂര്യൻ കന്നിരാശിയിലും വ്യാഴം മിഥുനൻ രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വയും ബുധനും തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ 23-ാം തീയതി വരെ ചിങ്ങൻ രാശിയിലും അതിനുശേഷം കന്നി രാശിയിലും സ്ഥിതി ചെയ്യും. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. കാർത്തിക മുക്കാല്, രോഹിണി മകയിരം പകുതി ഈ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ ഉൾപ്പെടുന്നത്. ഇടവക്കൂറുകാർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിലെ സൂര്യൻ ഈ കൂറുകാർക്ക് ഗുണഫലങ്ങൾ കാര്യമായി ചെയ്യുന്നതല്ല. ചില ശത്രുദോഷങ്ങളും രോഗദുരിതങ്ങളും സൂര്യന്റെ അഞ്ചാം ഭാവസ്ഥിതി മൂലം ഇവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മഹാദേവന് ധാര കഴിക്കുകയും അഘോര മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഈ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ സഹായിക്കും. ചൊവ്വ ആറാം ഭാവത്തിലാണ് ഈ കൂറുകാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവത്തിലെ ചൊവ്വ അനുകൂല ഫലങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. ചെമ്പ്, സ്വർണം എന്നിവയുടെ ലബ്ധി ചൊവ്വയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം ഉണ്ടാകും. ചെമ്പ് പാത്രങ്ങൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സ്വർണ്ണാഭരണങ്ങളുടെ ലബ്ധിയും ഈ കൂറുകാർക്ക് ഉണ്ടാകും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ഈ കന്നി അവസാന പകുതിയിൽ സാധിക്കുന്നതാണ്. ശത്രുക്കളുമായി വേർപെടുന്നതിനും ഈ കന്നി അവസാന പകുതിയിൽ ഈ കൂറുകാർക്ക് സാധിക്കും. ശത്രുക്കളെയൊക്കെ നിഷ്പ്രഭമാക്കി മിത്രങ്ങളാക്കി മാറ്റുവാൻ ഇവർക്ക് കഴിയും. വളരെ കാലമായി അനുഭവിച്ചിരുന്ന ശത്രുദോഷം ഇല്ലാതാവും. ശത്രുക്കൾ മൂലം ദുരിതം അനുഭവിച്ചവർക്ക് ഇനി അതോർത്ത് വിഷമിക്കേണ്ടതില്ല. ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഇവർക്ക് വളരെ അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളിലും വിജയം ഇവർക്ക് ഈ ബുധൻ നേടിക്കൊടുക്കും. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യവും ചെയ്ത് പൂർത്തീകരിക്കുവാനും വലിയ വിജയത്തിലെത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വളരെ കാലമായി കാര്യമായ നേട്ടങ്ങൾ ലഭിക്കാത്ത കർമ്മരംഗത്ത് വലിയ പുരോഗതി ഉണ്ടാകും. സന്താനങ്ങളെ വിവാഹ കാര്യത്തിലും അതുപോലെ ഉദ്യോഗ കാര്യത്തിലുമൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കുവാൻ ഇടവരും. വലിയ സൗഭാഗ്യ സിദ്ധി ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വലിയ ഉയർച്ച പ്രതീക്ഷിക്കാം. വാഹനം വാങ്ങിക്കുവാനും വീട് വാങ്ങിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. കർമ്മരംഗത്ത് പുതിയ മേഖല കണ്ടെത്തുവാനും അവിടെ വിജയം കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. വളരെ കാലമായി പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുന്ന പദ്ധതികളൊക്കെ പുനരുജ്ജീവിപ്പിക്കാനും അതൊക്കെ വിജയിച്ച് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാനും ഈ കന്നിമാസം അവസാന പകുതിയിൽ ഈ കൂറുകാർക്ക് സാധിക്കും. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴവും ഇവർക്ക് വളരെ അനുകൂലമാണ്. സാമ്പത്തികമായ ലാഭം ഈ വ്യാഴം ഇവർക്ക് നേടിക്കൊടുക്കും. നാനാ മേഖലയിൽ നിന്നും സമ്പത്ത് വന്നു ചേരും. വളരെ കാലമായി ലഭിക്കുവാനുള്ള പണമൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കും. ചിട്ടികളും ലോണുകളും ഒക്കെ പിടിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. നിക്ഷേപങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത വരുമാനം ലഭിക്കും. കുടുംബസ്വത്ത് ലഭിക്കുവാനുള്ളവർക്ക് അത് ലഭിക്കാൻ അനുയോജ്യ സമയമാണ്. ശത്രുക്കളുടെ നാശവും രണ്ടാം ഭാവത്തിലെ വ്യാഴം തരുന്ന ഗുണഫലമാണ്. ഏറെ നാളായി ശത്രുദോഷം അനുഭവിച്ച് വിഷമിച്ച് ജീവിച്ചവർക്ക് അതിൽ നിന്നൊക്കെ മോചനമുണ്ടാവും. ശത്രുക്കളെല്ലാം മിത്രങ്ങളാവും. ശത്രുക്കൾ മൂലം അനുഭവിച്ചിരുന്ന മനപ്രയാസമൊക്കെ മാറി വലിയ സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടും. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിലെ വ്യാഴം കൂടുതലായി സ്ത്രീ സുഖം അനുഭവിക്കാനുള്ള യോഗവും ഇവർക്ക് നൽകുന്നു. ദാമ്പത്യ ബന്ധം കൂടുതലായി ദൃഢപ്പെടും. ദമ്പതിമാർക്കിടയിൽ നിലനിന്നിരുന്ന ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് അവർക്ക് ഒന്നിച്ച് മുമ്പോട്ട് നീങ്ങുന്നതിനുള്ള അവസരമുണ്ടാകും. കവിതാക്കളായ യുവതി യുവാക്കന്മാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള ചില നടപടികളൊക്കെ ആരംഭിക്കുവാൻ ഈ കന്നിയുടെ അവസാന ഭാഗത്ത് ഇടവരും. ബഹുവിധ സുഖമാണ് രണ്ടാം ഭാവത്തിലെ വ്യാഴം ഈ കൂറുകാർക്ക് നൽകുന്നത്. നാലാം ഭാവത്തിലെ ശുക്രനും ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. വലിയ ബന്ധുബലവും പ്രതാപവും ഇവർക്ക് ഈ ശുക്രൻ നൽകും. ധാരാളം ബന്ധുക്കളെ കൊണ്ട് വലിയ സഹായങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ പിൻബലത്തിൽ വലിയ പ്രതാപവും പ്രൗഢിയും ഈ കൂറുകാർക്ക് വന്നു ചേരും. വളരെ കാലമായി ദൂരദേശത്ത് താമസിക്കുന്നവർക്ക് ബന്ധുക്കളുമായി അടുത്ത് ഇടപഴകുന്നതിനും അവരുമായി സഹവസിക്കുന്നതിനും അവസരമുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും വലിയ തോതിൽ ഇവരെ സഹായിക്കും. 23-ാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്ന ശുക്രനും ഇവർക്ക് ഏറെ അനുകൂലമാണ്. ധനലാഭം, സന്താനസിദ്ധി, ഗുരുക്കന്മാരുടെ സന്തോഷം, ബന്ധുഗുണം ഇതെല്ലാം അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രന്റെ ചാരഫലമാണ്. സാമ്പത്തികമായി വലിയ കുതിച്ചുചാട്ടം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ സന്താന സിദ്ധിയും ഈ ശുക്രൻ നൽകും.
വളരെ കാലമായി സന്തതികൾ ഉണ്ടാകാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന ദമ്പതിമാർക്ക് അതിൽ നിന്നും ഒരു മോചനം ഉണ്ടാകും. സന്താനങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവർക്കും അതെല്ലാം പെട്ടെന്ന് മാറി സന്തതികളുടെ കാര്യത്തിൽ വലിയ പുരോഗതി നേടാൻ സാധിക്കും. വലിയ തോതിലുള്ള ബന്ധുഗുണം ഇവർക്ക് പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നത് മൂലം ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും വിട്ടുമാറുകയും ഉയർന്ന നിലയിൽ ജീവിക്കാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ തങ്ങളുടെ പ്രവൃത്തികൾ മൂലം ഗുരുജനങ്ങളുടെ സന്തോഷം അനുഭവിക്കാൻ യോഗമുണ്ടാവും. ഗുരുജനങ്ങളെ സന്തോഷിപ്പിക്കുന്നത് മൂലം അവരുടെ അനുഗ്രഹം ലഭിക്കുകയും അതിൻ്റെ ഫലമായി ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഇവർക്ക് വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. ധനധാന്യങ്ങളുടെ സമൃദ്ധി ഇവർക്ക് അനുഭവപ്പെടും. കൃഷിയോ കച്ചവടമോ നടത്തുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതിൽ നിന്നും വലിയ ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. കൃഷിക്കാരെ സംബന്ധിച്ച് കൃഷിയിൽ വലിയ വിജയം നേടുവാൻ സാധിക്കും. വലിയ പ്രതാപത്തോടുകൂടി കഴിയുവാനുള്ള അവസരവും ഈ ശനി നൽകും. വലിയ അധികാരം ഉള്ള സ്ഥാനത്ത് എത്തിച്ചേരുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. സമൂഹത്തിൽ വലിയ അംഗീകാരവും പ്രശസ്തിയും ഒക്കെ ലഭിക്കാൻ ഇടവരും. എന്നാൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവും 4-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും ഈ കൂറുകാർക്ക് അനുകൂലമല്ല. ജീവിതത്തിൽ ചില വീഴ്ചകളൊക്കെ സംഭവിക്കുവാൻ രാഹുവിൻ്റെയും കേതുവിൻ്റെയും അനിഷ്ട ഭാവസ്ഥിതി കാരണമാകും. വിദ്യ, ധനം, കീർത്തി ഇവയ്ക്കൊക്കെ കോട്ടം സംഭവിക്കുവാൻ സാധ്യതയുള്ളതിനാൽ എപ്പോഴും ഈ കാര്യങ്ങളിൽ ഒരു മുൻകരുതലുകൾ ഉണ്ടാകേണ്ടതാണ്. ദുർജന സംസർഗം ഉണ്ടാകാതെയും അതുപോലെ ശരീരത്ത് മുറിവുകളോ വ്രണങ്ങളോ ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. മഹാദേവന് മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും അതുപോലെ ഗണപതി ഹോമം നടത്തുന്നതും ദുരിതങ്ങൾക്ക് ശാന്തി ഉണ്ടാകുവാൻ ഉത്തമമാണ്. പൊതുവെ ഈ കൂറുകാർക്ക് കൂടുതലായി ഗുണഫലങ്ങളാണ് അനുഭവപ്പെടുക. ചെറിയ ചെറിയ ദോഷഫലങ്ങൾ അനുഭവത്തിൽ നിന്നും വിട്ടുമാറുന്നതിന് അനുയോജ്യമായ വഴിപാടുകൾ നടത്തിയാൽ എല്ലാവിധത്തിലും ജീവിതത്തിൽ വിജയിക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. എല്ലാവിധ വിജയങ്ങളും ഈ കൂറുകാർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.